കട്ടപ്പന ഇരുപത് ഏക്കർ താലൂക്ക് ആശുപത്രിയിൽ മഴയത്ത് ചെളിവെള്ളം ഒലിച്ചു കയറുന്നതോടെ ഒ പിയുടെ അടക്കം പ്രവർത്തനം താറുമാറാകുന്നു. മഴവെള്ളം ഒഴുകിപ്പോകാൻ ഡ്രെയിനേജുകൾ നിർമ്മിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. വിഷയത്തിൽ നഗരസഭ മറ്റുള്ളവരെ പഴിചാരി തലയൂരുകയാണെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ കുറ്റപ്പെടുത്തി.
കട്ടപ്പന നഗരസഭയുടെ കീഴിലുള്ള താലൂക്ക് ആശുപത്രിയാണ് മഴ പെയ്യുന്നതോടെ ചെളിവെള്ളത്തിൽ നിറയുന്നത്. മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ചെളിവെള്ളം ഒഴുകിപ്പോകാനുള്ള കൃത്യമായ ഡ്രെയിനേജിന്റെ അഭാവമാണ് പ്രതിസന്ധിക്ക് കാരണം. മഴ പെയ്യുമ്പോൾ വെള്ളം ആശുപത്രിക്കകത്തേക്ക് കയറുന്ന സ്ഥിതിയാണുള്ളത്. ഇതോടെ ആശുപത്രിയിലെ ഒ പി വിഭാഗത്തിന്റെ പ്രവർത്തനമടക്കം താറുമാറാകുകയാണ്. വിഷയത്തിൽ നഗരസഭ നിരുത്തരവാദിത്തപരമായ നടപടിയാണ് സ്വീകരിക്കുന്നതെന്ന് പ്രതിപക്ഷ കൗൺസിലർ ഷാജി കൂത്തോടി കുറ്റപ്പെടുത്തി.
വളരെ നിരുത്തരവാദപരമായ രീതിയാണ് ഭരണസമിതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. കാരണം P W P W D പണിത കെട്ടിടമാണ്. ആ കെട്ടിടം പണിത ആളുകൾക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം. അതുകൊണ്ട് പി ഡബ്ല്യു ഡി പരിഹരിക്കട്ടെ എന്നുള്ള രീതിയിൽ ഭരണസമിതി പറയുകയും, എന്നാൽ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ സമീപ പഞ്ചായത്തുകളിലെ ആയിരക്കണക്കിന് ആളുകൾക്ക് പ്രയോജനം കിട്ടുന്ന ഈ താലൂക്ക് ഹോസ്പിറ്റലിലെ ഇത്തരം അടിയന്തര ഘട്ടങ്ങളിൽ പരിഹരിക്കുന്നതിന് വേണ്ട ഒരു നടപടി കട്ടപ്പന നഗരസഭ സ്വീകരിക്കണമെന്നാണ് പ്രതിപക്ഷ അംഗങ്ങളെന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
നഗരസഭാ കൗൺസിലിലടക്കം വിഷയം ഉന്നയിച്ചെങ്കിലും നഗരസഭ കെട്ടിടം നിർമ്മിച്ച പൊതുമരാമത്ത് വകുപ്പിനെ പഴിചാരുകയാണ്. എന്നാൽ രോഗികളുടെയും ആശുപത്രിയിലെത്തുന്നവരുടെയും പ്രതിസന്ധി കണക്കിലെടുത്ത് അടിയന്തര ഗൗരവത്തോടെ പരിഹാരം കാണാൻ നഗരസഭ തയ്യാറാകണമെന്നാണ് പ്രതിപക്ഷ അംഗങ്ങളുടെ ആവശ്യം. ആശുപത്രിയിലെ ഒ പി വിഭാഗം പ്രവർത്തിക്കുന്ന ഭാഗങ്ങൾ, രോഗികൾ കിടക്കുന്ന വാർഡിന്റെ പരിസരങ്ങൾ, ആശുപത്രിയുടെ വിവിധ പാസേജുകൾ എന്നിവിടങ്ങളിലാണ് ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നത്. വിഷയം പരിഹരിക്കാത്ത പക്ഷം കാലവർഷമാകുന്നതോടെ വലിയ പ്രതിസന്ധിയാവും താലൂക്ക് ആശുപത്രി നേരിടേണ്ടി വരിക.